ഹായ് ഹലോ നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും ജെ ടു മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് രജനിയോ വിജയോ ആരാണ് രാജാവ്, കണക്കുകൾ പ്രകാരം ആരാണ് ബോക്സ് ഓഫീസിലെ കിങ് എന്നുള്ളത് ഭയങ്കര ചൂടേറിയ ചർച്ച തമിഴ്നാട് ബോക്സ് ഓഫീസിൽ മാത്രമല്ല നടക്കുന്നത്, അത് സോഷ്യൽ മീഡിയയിൽ ഒരു യുദ്ധക്കളമായിട്ട് തന്നെ മാറുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഒരു ഒരു വിജയും രജനി ആരാധകരും തമ്മിൽ ഭയങ്കര മത്സരമാണ്. കണക്കുകൾ നിരത്തി വെച്ചടി വെച്ചടി നിരത്തിയിട്ടുള്ള കണക്കുകളാണ്. ഓരോരുത്തരും അവരവരുടെ അവകാശവാദങ്ങൾ, ഞാനാണ് രാജാവ്, ഞാനാണ് രാജാവ്. രജനിയുടെ ആരാധകരും ഇവർ തമ്മിൽ ഭയങ്കര മത്സരം നടക്കുവാണ്. എന്തായാലും കൃത്യമായിട്ടുള്ള കണക്കുകൾ പ്രകാരം ആരായിരിക്കും എന്നുള്ളതാണ് ഞാനിപ്പം നിങ്ങൾക്ക് മുമ്പിൽ വീഡിയോ രൂപത്തിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുന്ന കാര്യവും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായും പ്രതീക്ഷിക്കുന്നു. കൂടുതൽ ലൈക്ക് കിട്ടിയാൽ കൂടുതൽ റീച്ചിലേക്ക് നമ്മുടെ വീഡിയോ എത്തിയേനെ എനിക്ക് വളരെ സന്തോഷവും ആയേനെ. എന്തായാലും തന്നെ ദളപതി വിജയുടെ ഇളയ ദളപതി വിജയും ദളപതി വിജയും കൂടെ തകർത്ത് അഭിനയിച്ച അല്ലെങ്കിൽ ഞെട്ടിക്കുമെന്ന് പ്രതീക്ഷിച്ച ഒരു സിനിമയായിരുന്നല്ലോ goat. എന്തായാലും goat സിനിമ ഇറങ്ങി ഒരു മിശ്ര അഭിപ്രായമായിരുന്നു ആ സിനിമയ്ക്ക് കിട്ടിയത്. എങ്കിൽ തന്നെയും തമിഴ്നാട് ബോക്സ് ഓഫീസിൽ ചലനാത്മകമായിട്ട് വമ്പൻ റെക്കോർഡുകൾ തന്നെ തകർത്തെറിഞ്ഞുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. റെക്കോർഡുകൾ തകർത്തെറിഞ്ഞ് തമിഴ്നാട് മാത്രമല്ല ഒട്ടുമിക്ക സെൻറ്ററുകളിലും സംസ്ഥാനങ്ങളിലും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഗ്രോത്ത് ഒരു ആവറേജിൽ താഴെ അഭിപ്രായം കിട്ടിയ ഈ സിനിമയ്ക്ക് ഉണ്ടാകുന്നു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്രയധികം ചൂടേറിയ ചർച്ചകൾ തമിഴ്നാട് ബോക്സ് ഓഫീസിലും അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ ഫാൻ ഫൈറ്റ് ഇപ്പം നടക്കുന്നതെന്ന് തന്നെ പറയാൻ സാധിക്കും. എന്തായാലും ദളപതി വിജയുടെ ഈ സിനിമ റിലീസായി റെക്കോർഡ് തന്നെ ആദ്യത്തെ നാല് ദിവസം കൊണ്ട് തന്നെ തൂക്കിയിരുന്നു. മറ്റൊന്നുമല്ല, ഏറ്റവും കുറഞ്ഞ ദിവസം കൊണ്ട് തന്നെ തമിഴ്നാട് ബോക്സ് ഓഫീസ് കളക്ഷൻ വേട്ടയിൽ തന്നെ തമിഴ്നാട്ടിൽ നിന്ന് മാത്രം നൂറ് കോടി ക്ലബിലെത്തിയിരുന്നു. പിന്നെ ഇപ്പം ചിത്രം നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് കോടി ഇന്നത്തെ കളക്ഷനോടുകൂടി നൂറ്റി നാൽപ്പത് കോടിയും കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു കാര്യം ഏകദേശം ഉറപ്പാണ്, ഒരു ഇരുന്നൂറ് കോടി റേഞ്ചിലുള്ള കളക്ഷൻ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ഈ goat സിനിമ തൂക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഇരുന്നൂറ് കോടി ക്ലബിലെത്തുന്ന മൂന്നാമത്തെ ചിത്രം മാത്രമാണ്, ഒന്ന് ഓർത്ത് നോക്കിക്കോണം. എന്തായാലും തന്നെയും അങ്ങനെ നാല് ദിവസം കൊണ്ട് റെക്കോർഡ് കളക്ഷൻ ഏറ്റവും അതിവേഗതയാർന്ന നൂറ് കോടി ക്ലബിലെത്തി. അഞ്ച് ദിവസം കൊണ്ട് തന്നെ മുന്നൂറ് കോടി ക്ലബിലും വേൾഡ് വൈഡ് കളക്ഷൻ എത്തുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിച്ചു. എന്തായാലും ഈ വർഷത്തെ ടോപ്പർ ആകുകയും ചെയ്തു ഏത് goat സിനിമ. പിന്നെ തമിഴ്നാട്ടിൽ അടുത്ത് ഒരു നൂറ് കോടി ക്ലബിൽ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ജയിലറായിരുന്നു, മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ leo സിനിമയായിരുന്നു. ഈ രണ്ട് സിനിമകളാണ് തമിഴ്നാട്ടിൽ നൂറ് കോടി ക്ലബിൽ കഴിഞ്ഞ വർഷം എത്തിയത്. അതിൽ jailer ആവട്ടെ നൂറ്റി തൊണ്ണൂറ് കോടി രൂപയായിരുന്നു തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം നേടിയത്. leo ആണെങ്കിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന തമിഴ്നാട് ബോക്സ് ഓഫീസിലെ ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ട് ഇരുന്നൂറ്റി മുപ്പത് കോടി കളക്ഷനും leo സിനിമ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് തൂക്കുകയുണ്ടായി. ഇനി നൂറ് കോടി നേടിയതാവട്ടെ ഒരുപാട് സിനിമകൾ ഇപ്പം ഉണ്ടെന്ന് തന്നെ പറയാം. എന്തായാലും തന്നെ ഇപ്പോൾ jailer എട്ട് ദിവസം കൊണ്ടാണ് നൂറ് കോടി ക്ലബിൽ തമിഴ്നാട് ബോക്സ് ഓഫീസിലെത്തിയത്. പക്ഷേ leo സിനിമ പോട്ടെ, goat സിനിമയ്ക്ക് എത്താൻ എത്താൻ വേണ്ടി വന്നത് വെറും നാല് ദിവസം കൊണ്ട് തന്നെ നൂറ് കോടി ക്ലബിലെത്തി. അപ്പോൾ അതും പറഞ്ഞിട്ടാണ് മറ്റൊരു കൂട്ടർ അവിടെ ഫാൻ ഫൈറ്റ് നടക്കുന്നത്. സത്യമാണ് കേട്ടോ, ഇടയിൽ തള്ളാനാവില്ല. ഇനി സോഷ്യൽ മീഡിയയിൽ നേരത്തെ താരങ്ങൾ പറഞ്ഞ ആ വാക്കുകൾ വെച്ചിട്ടും ഭയങ്കര യുദ്ധക്കളം തന്നെ നടക്കുന്നുണ്ട്. കാക്ക കഴുകൻ ഇവരുടെ താരങ്ങളുടെ ഒരു പ്രതികരണമൊക്കെ ഉണ്ടായിരുന്നല്ലോ. കാക്കയും കഴുകനെയൊക്കെ വെച്ചിട്ട് വിവാദം ഉണ്ടാവുകയൊക്കെ ചെയ്തിരുന്നു. വിവാദം വൻ യുദ്ധത്തിലേക്ക് തന്നെ ആണ് വഴിവെച്ചത്. അതിപ്പം കൂടുതൽ ശക്തമാകുന്നുണ്ട്. പഴയ ആ താരങ്ങളുടെ ആ വാക്കുകൾ ഇപ്പോൾ എടുത്തു വെച്ചിട്ട് നല്ല രീതിയിലുള്ള സോഷ്യൽ മീഡിയയിൽ വലിയൊരു ചർച്ച തന്നെ ഇപ്പോഴും ഉണ്ടാക്കും, അല്ലെങ്കിൽ ഒരു ഫാൻ ഫൈറ്റ് തന്നെ നടക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഞാൻ പറയട്ടെ, തമിഴ് നാട്ടിൽ ഇത്രയധികം ഫാൻ ഫൈറ്റ് നടക്കുമ്പോൾ vijay ഈ സിനിമയിൽ നിന്നും വിട വാങ്ങിയിട്ട് രാഷ്ട്രീയത്തിലേക്ക് പോവുകയാണ്. എന്തായാലും രാഷ്ട്രീയത്തിൽ പോയിട്ട് എന്താവുമോ എന്തോ എന്നുള്ളത് നമുക്ക് സംശയമാണ്. എങ്കിൽ തന്നെ അത്യാവശ്യം പിടിച്ചു നിൽക്കാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് ഈ രാഷ്ട്രീയ പ്രഖ്യാപനമൊക്കെ കഴിഞ്ഞിട്ടും ഈ goat സിനിമയ്ക്ക് ഇത്രയധികം കളക്ഷൻ വരുന്നതെന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും നമുക്ക് കാട്ടിരുന്ന് കാത്തിരുന്ന് കാണണം വിജയുടെ രാഷ്ട്രീയ ഭാവി എന്താകും എന്നുള്ളത്. ഇനി മറ്റൊരു കണക്കുകൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തമിഴ്നാട്ടിൽ കളക്ഷൻ നേടിയ സിനിമ എന്ന് പറയുന്നത് തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ ശരിക്കും പറഞ്ഞാൽ leo ആണ്. leo ഇരുന്നൂറ്റി മുപ്പത് സി ആർ ആയിരുന്നു നേടിയത്. പിന്നെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് പൊന്നിയിൻ സെൽവനാണ്, ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് കോടിയായിരുന്നു. jailer സിനിമയാവട്ടെ മൂന്നാം സ്ഥാനത്ത് മാത്രമാണ്. അത് ആവട്ടെ ഇരുന്നൂറ് കോടിയിലെത്തിയിട്ടുമില്ല, നൂറ്റി തൊണ്ണൂറ് കോടി മാത്രമാണ്. ആകെ രണ്ടേ രണ്ട് സിനിമ മാത്രമാണ് തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്നും തമിഴ് സിനിമ എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ ഇരുന്നൂറ് കോടി ക്ലബിലെത്തിയിരിക്കുന്നത്. അത് പൊന്നിയിൻ സെൽവനും മറ്റൊന്ന് leo സിനിമയും മാത്രമാണ്. ഇപ്പം ഇനി ഈ goat സിനിമ വന്നാൽ ആയി. പക്ഷെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഇപ്പം vettayyan സിനിമ ഉടനെ റിലീസാവുമെന്നൊക്കെ കേൾക്കുന്നു. മാരകമാ മോനെ, ഇതിനെല്ലാം പകരം വീട്ടാനുള്ള ആയുധവുമായിട്ടാണ് വരുന്നതെന്നാണ് പറയുന്നത് കേട്ടത്. എന്തായാലും തന്നെ vettayyan വന്ന് ചിലപ്പം ഈ റെക്കോർഡുകളെല്ലാം തകർക്കാനുള്ള പവർ ആർക്കുണ്ട്? സൂപ്പർ സ്റ്റാർ rajanikanthിനുണ്ട്. രജനി എന്ന് പറയുന്ന വേറെ ലെവൽ സാധനമാണ്. എന്തായാലും ഒന്ന് മനസ്സിൽ വെച്ച് നല്ലൊരു സിനിമയും കൂടെ ആണെങ്കിൽ മക്കളെ തീ കത്തും. ഒരു തിയേറ്ററുകളിൽ കുടുങ്ങി വിറയ്ക്കുന്ന രീതിയിലുള്ള രജനി പടം ആയിരിക്കാൻ സാധ്യതയുണ്ട് vettayyan. അങ്ങനെ vettayyan മാറിക്കഴിഞ്ഞാൽ ഈ റെക്കോർഡുകളെല്ലാം ചരിത്രമായിട്ട് മാറും. എന്തായാലും നിലവിലെ കണക്കുകൾ പ്രകാരം തമിഴ്നാട് ബോക്സ് ഓഫീസിൽ vijay തന്നെയാണ് ഒന്നാമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം leo സിനിമ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. അത് ഏത് സമയവും മാറി മറിയാം. ഇനി ഓപ്പണിംഗ് ഡേയിലെ കളക്ഷൻ റെക്കോർഡാണല്ലോ നമുക്ക് ഒരു ഫാൻ ഫൈറ്റിൽ ഏറ്റവും കൂടുതൽ നോക്കുന്നത്. ഓപ്പണിംഗ് ഡേയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയെന്ന് പറയുന്നത് വേൾഡ് വൈഡായിട്ട് നൂറ്റി നാൽപ്പത്തൊമ്പത് കോടി രൂപയോളം നേടിയ സിനിമയായിരുന്നു. അത് വേറെ ഒന്നുമല്ല, ഓപ്പണിംഗ് ഡേയിൽ ഏറ്റവും കൂടുതൽ നൂറ്റി നാൽപ്പത്തൊമ്പത് കോടി നേടിയത് leo സിനിമ. അതും ഒന്നാം സ്ഥാനത്താണ്. രണ്ടാം സ്ഥാനത്ത് goat, മൂന്നാം സ്ഥാനത്താവട്ടെ ടു പോയിൻറ്റ് ഓ, അതും നൂറ് കോടി നേടിയെന്നാണ് പറയുന്നത്.
നാലാം സ്ഥാനത്ത് മാത്രമാണ് അവസാനമായിട്ട് രജനിയുടേതായ ഒരു സൂപ്പർ ഹിറ്റ് ഉണ്ടായ jailer സിനിമയ്ക്ക് നേടാനായത്. അത് എൺപത് കോടി മാത്രമാണ്. അപ്പം രണ്ട് സിനിമ വിജയുടേതാണ് ഓപ്പണിംഗ് ഡേയിൽ നൂറ് കോടി രൂപയ്ക്ക് പുറത്ത് ഓപ്പണിംഗ് ഡേയിൽ നേടിയ സിനിമ എന്ന് പറയുന്നത് ഗോട്ടും ലിയോയും. മറ്റൊന്നെന്ന് പറയുന്നത് ടു പോയിൻ്റ് ഒയും. എന്തായാലും ആ ഒരു കണക്കുകൾ നോക്കുമ്പോഴും ഓപ്പണിംഗ് ഡേ കളക്ഷനിൽ റെക്കോർഡ് വിജയ്ക്ക് തന്നെയാണെന്ന് പറയാം. പക്ഷേ വേൾഡ് വൈഡ് കളക്ഷൻ നോക്കുമ്പോൾ ഇതെല്ലാം നേരെ തിരുത്തി കുറിച്ചുകൊണ്ടുള്ള ഒരു മുന്നോട്ട് പോക്കാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം അവിടെ ടു പോയിൻ്റ് ഒ ആണ് ഏറ്റവും കൂടുതൽ തമിഴ് സിനിമയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ വന്ന സിനിമ എന്ന് പറയുന്നത്. അത് എഴുന്നൂറ് കോടി രൂപ മുതൽ എണ്ണൂറ് കോടി രൂപ വരെയുള്ള കളക്ഷൻ നേടി എന്നാണ് പറയുന്നത്. ഇനിയും രണ്ടാം സ്ഥാനത്ത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ jailer സിനിമയാണ്. ഈ കഴിഞ്ഞ വർഷം ഇറങ്ങി വലിയൊരു ട്രെൻഡായിട്ട് മാറിയ നമ്മുടെ കേരളത്തിൽ പോയി അറുന്നൂറ്റി പത്ത് കോടി രൂപ മുതൽ അറുന്നൂറ്റമ്പത് കോടി രൂപ വരെയുള്ള കളക്ഷൻ നേടി എന്നാണ് പറയുന്നത്. leo സിനിമയാവട്ടെ അഞ്ഞൂറ്റി തൊണ്ണൂറ് കോടി രൂപ മുതൽ അറുന്നൂറ്റി ഇരുപത് കോടി രൂപ വരെയുള്ള കളക്ഷൻ നേടി എന്നാണ് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ആ ഒരു കാര്യത്തിൽ നമ്മളുടെ സൂപ്പർ സ്റ്റാർ rajanikanth തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പം പല കണക്കുകളും ഏറിയും കുറഞ്ഞും കയറിയും കുറഞ്ഞും ഒക്കെ ഇരിക്കുന്നുണ്ട്. ആ ഏറ്റക്കുറച്ചിലുകൾ vettayyan സിനിമ വരുമ്പോൾ മൊത്തത്തിൽ ഒന്നടങ്കം കൊണ്ടുപോയില്ലയോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അതോ ഇനി vijay ഇനിയും രാഷ്ട്രീയം നിർത്തി സിനിമയിലേക്ക് തിരിച്ചു വരുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. നിലവിലെ കണക്കുകൾ പ്രകാരം കട്ടയ്ക്ക് കട്ട മത്സരമാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. രജനി എവിടെ കിടക്കുന്നു? എത്രയോ വർഷങ്ങളായിട്ട് തമിഴ് നാടിൻ്റെ അല്ലെങ്കിൽ തമിഴ് ജനതയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ആളാണ്. അതുപോലെ തന്നെ ചുരുങ്ങിയ സമയം കൊണ്ട് ഉള്ളിൻ്റെ ഉള്ളിലേക്ക് കയറിയ ഒരാളാണ് ദളപതി vijay എന്ന് പറയുന്നത്. അപ്പം രണ്ടുപേർക്കും കട്ടയ്ക്ക് കട്ട, അതായത് ആരാധക വൃന്ദമെന്ന് പറഞ്ഞാൽ പോരാ, തമിഴ്നാടിൻ്റെ ജനമനസ്സുകളിൽ രണ്ടുപേർക്കും ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള ഒരു പ്രാധാന്യം ഉണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ കളക്ഷനും ഇതിൻ്റെ ഒരു ബോക്സ് ഓഫീസ് പ്രകടനവും ഒക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ഫാൻ ഫൈറ്റിൽ ആർക്കൊപ്പമാണ് നിൽക്കുന്നത്? അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ ബൈ ബൈ.